ഇപ്പോൾ നെഗറ്റീവ് വീഡിയോ ചെയ്യുന്നവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. തെറി വിളിക്കുക, മുന്നിലിരിക്കുന്ന സിസ്റ്റം തല്ലിപ്പൊട്ടിക്കുക തുടങ്ങിയ വീഡിയോകളൊക്കെ റീച്ചിന് വേണ്ടിയാണ് യൂട്യൂബേഴ്സ് പലരും ചെയ്യുന്നത്. സഞ്ജു ടെക്കിയുടെ വീഡിയോ വൈറലാകുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. ഹൈക്കോടതി ഇടപെട്ട സാഹചര്യത്തിൽ സഞ്ജുവിനുള്ള കുരുക്ക് മുറുകുകയാണ്. ഇത്തരക്കാരുടെ യൂട്യൂബ് പേജുകൾ സസ്പെൻഡ് ചെയ്യണമെന്നും ബ്ലോക്ക് ചെയ്യണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരക്കാർക്കെതിരെ ചെയ്യേണ്ടതെന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. താൻ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാലും കിട്ടാത്ത അത്രയും റീച്ചാണ് മാധ്യമങ്ങളും എം വി ഡിയും ചെയ്തു തന്നതെന്ന് sanju techy പറയുമ്പോൾ അത് ഏറ്റെടുക്കുന്ന ഒരു വിഭാഗം കൗമാരക്കാരും യുവാക്കളും ഇന്നിവിടെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാൽ ആ പറഞ്ഞയാളെ തെറി അഭിഷേകങ്ങളുമായി എത്തുന്ന ഒരു വിഭാഗം യുവാക്കളും നമുക്കിടയിൽ തന്നെയുണ്ട്. സഞ്ജു ടെക്കിയെ പോലുള്ളവരെ ആഘോഷമാക്കുന്ന അല്ലെങ്കിൽ അവരെ ഒരു വീരപരിവേഷം നൽകുന്ന യുവാക്കളെയും നാം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കാണുന്നുണ്ട്. തൻ്റെ വാഹനത്തിൽ മാറ്റം വരുത്തി പലതവണ എം വി ഡിയുമായി ഉരസിയിട്ടുള്ള sanju techy പുതിയ പ്രശ്നത്തിൽ ഏതാണ്ട് ഇറുകിയ മട്ടാണ്. വാഹനത്തിൽ പൂൾ സൃഷ്ടിച്ച് അത് വീഡിയോ ആക്കി ചിത്രീകരിച്ച് റീച്ച് കിട്ടിയ അല്ലെങ്കിൽ റീച്ച് കൂട്ടിയ സഞ്ജുവിനെ എം വി ഡി പൂട്ടിയിരുന്നു. എന്നാൽ എം വി ഡി ഓഫീസിലേക്ക് വിളിപ്പിച്ചത് പോലും കണ്ടന്റാക്കി മാറ്റി സഞ്ജു വീണ്ടും രംഗത്തെത്തുമ്പോൾ അത് ചർച്ചയാകുന്നുണ്ട്. ആഗോളതലത്തിൽ തനിക്ക് റീച്ച് കിട്ടിയെന്ന് പറഞ്ഞ് സഞ്ജു പങ്കുവയ്ക്കുന്ന വീഡിയോ സമൂഹത്തെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇടപെടുന്നത്. ഇവിടെയുള്ള നിയമവ്യവസ്ഥയുടെ തലങ്ങളെയെല്ലാം കളിയാക്കുന്ന തരത്തിൽ തന്നെയാണ് സഞ്ജു വീഡിയോ ചെയ്തിരിക്കുന്നത്. മലപ്പുറത്തേക്ക് എം വി ഡി നൽകിയ ഒരു ശിക്ഷാരീതിയെ ഒരു ട്രിപ്പായിട്ടാണ് സഞ്ജു കാണുന്നത്. മുൻപ് പറഞ്ഞതുപോലെ സഞ്ജുവിനെ പോലുള്ളവരെ ആഘോഷമാക്കുന്നവർ, സഞ്ജുവിനെ പോലുള്ളവർക്ക് വീരപരിവേഷം നൽകുന്നവർ ഈ സ്റ്റേറ്റ്മെന്റിനെ തെറ്റായി വ്യാഖ്യാനിക്കുക തന്നെ ചെയ്യും. ഈ ബുൾജിറ്റ് എന്ന രണ്ട് യൂട്യൂബേഴ്സിനെ എം വി ഡി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയപ്പോൾ ഉണ്ടായ കോലാഹലങ്ങൾ കേരളം കണ്ടതാണ്. അന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള കൗമാരക്കാർ പ്രതികരിച്ചതും വൈറലായി മാറിയിരുന്നു. കേരളം കത്തിക്കുമെന്ന് അന്ന് ചില കുട്ടികൾ പറഞ്ഞപ്പോൾ അത് ചിലർ ട്രോൾ സെൻസിൽ മാത്രമാണ് എടുത്തത്. പക്ഷേ വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ച യൂട്യൂബേഴ്സിൻ്റെ കണ്ടന്റുകൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. താരങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാളും വലിയ ആരാധക കൂട്ടമാണ് നിലവിൽ ചില യൂട്യൂബേഴ്സിന് ലഭിക്കുന്നത്. ഈ അമിത താരാരാധന തന്നെയാണ് എന്തും ചെയ്ത് വൈറലാവാൻ ഇത്തരക്കാരെ പ്രേരിപ്പിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ അതിനേക്കാളും മുകളിൽ തനിക്ക് റീച്ച് കിട്ടിയെന്നും അതിന് സഹായിച്ച മീഡിയയ്ക്കും എം വി ഡിക്കും നന്ദി എന്നും സഞ്ജു പറയുമ്പോൾ ആ വീഡിയോ ഏറ്റെടുക്കുന്ന കൗമാരക്കാരും യുവാക്കളും അടങ്ങുന്ന ആരാധകരെന്ന് പറയുന്ന ചിലർ നാളെ സഞ്ജു ചെയ്തതിനേക്കാൾ വലിയ മണ്ടത്തരങ്ങൾ കാണിക്കുകയും അതിലൂടെ വലിയ അപകടത്തിലേക്ക് ചെന്ന് ചാടുമെന്നതും തീർച്ചയാണ്. ശിക്ഷകൾ നൽകുന്നത് തെറ്റിതിരുത്തി മുന്നോട്ട് പോകാനാണ്. ആ തിരിച്ചറിവ് സഞ്ജുവിനുണ്ടാകാത്തതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. വിഷയത്തിൽ ഹൈക്കോടതി കൂടി ഇടപെട്ടു എന്നറിഞ്ഞപ്പോൾ അതിനുവേണ്ടിയും ഒരു വീഡിയോ പുറത്തിറക്കുകയാണ് സഞ്ജു. ലൈസൻസ് കട്ട് ചെയ്തിട്ടില്ല എന്നും മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തകളാണെന്നും മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുകയാണെന്നൊക്കെ സഞ്ജു പറയുമ്പോൾ അതിനു താഴെയും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള തമാശ നിറഞ്ഞ ചില കമന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. സഞ്ജുവും തൊപ്പിയും ഈ ബുൾജറ്റുമൊക്കെ ആഘോഷിക്കപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിയമ സംവിധാനങ്ങൾ കർശന നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ ഇവരുടെയൊക്കെ അതിരുകടക്കുന്ന വൈറൽ പ്രകടനങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടും. ആ ആവർത്തിക്കപ്പെടുന്ന വൈറൽ പ്രകടനങ്ങൾ കണ്ട് ആകർഷകരായി ഇവിടെയുള്ള കൗമാരക്കാരും യുവാക്കളും അതിലേക്ക് വഴിമാറുകയും അതിലേക്ക് തിരികുകയും ചെയ്യും.
അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റിലേക്ക്, അത്തരത്തിലേക്ക് അനുമാനത്തിലേക്ക് എത്താനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഈ ബുൾജെറ്റിനെ അല്ലെങ്കിൽ തൊപ്പിയെ അല്ലെങ്കിൽ സഞ്ജു ടെക്കിയെയൊക്കെ വളരെ വലിയ രീതിയിൽ നെഗറ്റീവ് പരമായിട്ടുള്ള പരാമർശങ്ങൾ ഉയർത്തുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന അല്ലെങ്കിൽ ആ വീഡിയോയ്ക്കോ അല്ലെങ്കിൽ ആ കണ്ടന്റിനോ താഴെ വരുന്ന കമൻറ്റുകൾ തന്നെയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള കൗമാരക്കാരും യുവാക്കളും അടങ്ങുന്ന ഒരു വിഭാഗം അവർ ഈ വീഡിയോയ്ക്ക് താഴെയും ഈ കണ്ടന്റിന് താഴെയും വന്ന് നിറച്ച് പറയുന്ന അസഭ്യം നിറഞ്ഞ വാക്കുകൾ, അതാണ് കേരളത്തെ ചിന്തിപ്പിക്കുന്നത്.